സെലിബ്രിറ്റികളുടെ വ്യക്തിപരമായ സന്തോഷങ്ങളും ജീവിതത്തിലെ സുപ്രധാന നിമിഷങ്ങളും ഇപ്പോൾ ആഘോഷമാക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. വിവാഹം, കുഞ്ഞുങ്ങളുടെ ജനനം, പുതിയ യാത്രകൾ തുടങ്ങി താരങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും ആരാധകർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നു. ഈ അവസരത്തിൽ മലയാളത്തിന്റെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ജീവിതത്തിലും ഇരട്ടി മധുരത്തിന്റെ നാളുകളാണ്. Double the sweetness, double the happiness, double the love എന്ന അടിക്കുറിപ്പോടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ തന്നെയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന് ഇരട്ടക്കുട്ടികൾ പിറന്ന വിവരം സമൂഹ മാധ്യമങ്ങളിൽ വൻ ആഘോഷമായിരിക്കുകയാണ്. ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം, ഇരട്ടി സ്നേഹം, ഐശ്വര്യയ്ക്കും എനിക്കും ഇരട്ടക്കുട്ടികൾ പിറന്നു എന്നാണ് വിഷ്ണു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നവജാത ശിശുക്കളുടെ കുഞ്ഞിക്കാലുകൾ മാത്രം കാണിച്ചുകൊണ്ടുള്ള ഹൃദയസ്പർശിയായ ചിത്രം പോസ്റ്റ് ചെയ്ത നിമിഷം മുതൽ സിനിമാ ലോകത്തു നിന്നും ആരാധകരിൽ നിന്നും ആശംസകളുടെ പ്രവാഹമാണ്. ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ വിഷ്ണുവിനും ഭാര്യ ഐശ്വര്യയ്ക്കും ആശംസകൾ അറിയിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ വിവാഹിതരായ വിഷ്ണുവിനും ഐശ്വര്യയ്ക്കും മാധവ് എന്ന പേരിൽ ഒരു മകൻ കൂടിയുണ്ട്. മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അച്ഛനായ സന്തോഷം താരം പങ്കുവെക്കുന്നത്. പ്രഗ്നൻസിയെ കുറിച്ച് ഒന്നും തന്നെ ഇതിനു മുൻപ് വിഷ്ണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നടന് ഇരട്ട കുട്ടികൾ പിറന്ന വാർത്ത ആരാധകർക്കും സർപ്രൈസ് ആയിരുന്നു. ഒട്ടുമിക്ക ഫംഗ്ഷനുകളിലും സിനിമാക്കാരുടെ പരിപാടികളിലും ഭാര്യ ഐശ്വര്യയും മകനെ വിഷ്ണു ഒപ്പം കൂട്ടാറുണ്ട്. കോതമംഗലം സ്വദേശിയാണ് വിഷ്ണുവിന്റെ ഭാര്യ ഐശ്വര്യ. താരലോകം ഒന്നാകെ ഒഴുകിയെത്തിയ വിവാഹ സൽക്കാരമായിരുന്നു വിഷ്ണുവിന്റെയും ഐശ്വര്യയുടെയും. അതേസമയം ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും പിന്നീട് എഴുത്തുകാരൻ എന്ന നിലയിൽ അമർ അക്ബർ അന്തോണിയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്ത വിഷ്ണു ഉണ്ണികൃഷ്ണൻ kattappanayile rithwik roshan എന്ന സിനിമയിലൂടെ നായകനായി വളർന്നു. സാധാരണക്കാരന്റെ കഥാപാത്രങ്ങളെ തന്മയത്തോടെ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലിയാണ് ആരാധകരുടെ ഇടയിൽ വിഷ്ണുവിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. തന്റെ അഭിനയത്തിലും എഴുത്തിലും തനതായ ഒരു ശൈലി നിലനിർത്താൻ വിഷ്ണുവിന് സാധിച്ചിട്ടുണ്ട്. ഇടിയൻ ചന്തു, കള്ളനും ഭഗവതിയും, വേദിക്കെട്ട് തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനങ്ങളിലൂടെ ജനകീയ നായകനായി അദ്ദേഹം നിലകൊള്ളുന്നു. ഭീഷ്മർ, പതിമൂന്നാം രാത്രി തുടങ്ങി നിരവധി പുതിയ പ്രൊജക്ടുകൾ അണിയറയിൽ ഒരുങ്ങുന്ന വിഷ്ണുവിന്റെ കരിയർ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഈ സന്തോഷ വാർത്തയിൽ താരത്തിന് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വലിയ പിന്തുണ അദ്ദേഹത്തോട് പ്രേക്ഷകർക്കുള്ള ഇഷ്ടത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. പുതിയ ഇരട്ട കുരുന്നുകളുടെ വരവോടെ വിഷ്ണുവിന്റെ കുടുംബജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഇരട്ടി വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആരാധകർ ആശംസിക്കുന്നുമുണ്ട്.